അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരേക്ക് എത്തി. തൃശ്ശൂർ ഞങ്ങളുടെ വീട്ടിൽ, കുടുംബക്കാരുടെ വീട്ടിൽ പോവാണേ. എന്ത് നല്ല പ്രദേശം എന്നുണ്ടോ? നേരം വെളുത്ത് വരുന്നു. അഞ്ചര ആയതേ ഉള്ളൂ കേട്ടോ.
കേട്ടോ, ഇതൊക്കെ യൂട്യൂബ് ചാനലല്ലേ?
ഉണ്ടോ?
യൂട്യൂബ് ചാനലാണ് അമ്മച്ചിയുടെ അമ്മച്ചിതാ പറയുന്നത്.
ഞാനും ഉണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്, എൻ്റെ മോനും ഉണ്ട്.
ഓ,
അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. എൻ്റെ തറവാട് വീട്ടിൽ പോവുക. ഉണ്ടോ?
ആയിരം പേരെ കണ്ടാ
നേരം വെളുത്ത.
ഇവിടെ നാട്ടുകാരെല്ലാം ചെയ്യണ്ടേ? ഏ തറവാട് വീട്ടിൽ
ആ, നമ്മളെവിടെ പോകുന്നതെന്നറിയണ്ടേ? ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയതല്ലേ, അന്നേരം അറിയണ്ടേ? അപ്പം അങ്ങനെ ഇരുന്നപ്പം വെറുതെ ഒന്നിട്ടേക്കാന്ന് വിചാരിച്ചു ഈ സ്ഥലങ്ങളും. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇട്ടിട്ടാ ഇടാം കേട്ടോ. Okay, bye.
Bye bye.
<laughs>